U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സമരാഗ്നി ജാഥ നയിച്ചുകൊണ്ട് പോരാളിയായ നമ്മുടെ പ്രസിഡന്റും പ്രതിഭാധനനായ നമ്മുടെ പ്രതിപക്ഷ നേതാവും അരീക്കോടെത്തിയിരിക്കുകയാണ്. ഈ സമരാഗ്നി ജാഥയ്ക്ക് ആവേശം കൂട്ടിക്കൊണ്ട് നമ്മുടെ അരീക്കോടിൻ്റെ ആവേശം ആകാശത്തോളം ഉയർത്തി ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരം മുഹമ്മദ് അസറുദ്ദീനും ഇവിടെ എത്തിയിരിക്കുകയാണ്. അവരുടെ വാക്കുകൾ കേൾക്കാൻ ആകാംക്ഷയോടുകൂടി നിങ്ങൾ കാത്തു നിൽക്കുകയാണ്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച സമരാഗ്നി ജാഥ ഈ അരീക്കോടിൻ്റെ മണ്ണിൽ, മലപ്പുറത്തിൻ്റെ മണ്ണിലേക്ക് കടന്നു വന്നപ്പോൾ ഈ സമരാഗ്നിയെ ഒരു ജനസാഗരാഗ്നിയാക്കി മാറ്റിയ അരീക്കോടിലെ മുഴുവൻ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ പ്രചരണ ജാഥയുമായി കടന്നു വരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പല്ല. ആര് ഭരിക്കും ആര് നയിക്കുമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പല്ല. ആര് വീഴും ആര് വാഴും എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പല്ല. നമ്മുടെ രാജ്യം നിലനിൽക്കണമോ എന്ന് തീരുമാനിക്കുന്ന നിർണായകമായ തിരഞ്ഞെടുപ്പിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ ചുവട് വെക്കാൻ പോകുമ്പോൾ ഇന്ന് അസാന്നിധ്യം കൊണ്ട് നമ്മുടെ മനസ്സിൽ സാന്നിധ്യമായി മാറിയ ഒരു നേതാവുണ്ട്. അത് മണിപ്പൂർ മുതൽ ബോംബെ വരെ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ മറന്ന് പ്രവർത്തന രംഗത്തിറങ്ങിയ പ്രിയപ്പെട്ട നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. കന്യാകുമാരി മുതൽ കശ്മീർ വരെ കറുത്ത റോഡിലൂടെ കാൽനടയായി സഞ്ചരിച്ചുകൊണ്ട് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിപണിയിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ ശ്രമിക്കുന്ന പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി എന്ന നമ്മുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ട അംഗത്തിന്, ആ അംഗത്തിന് പ്രാർത്ഥനാപൂർവമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരജാലയിലേക്ക് കടന്നു വന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഈ സമരജാഥ ഒരു സാന്ത്വന ജാഥയാണ്. ഇത് മുതലാളിമാർക്ക് മൃഷ്ടാന ഭോജനം കൊടുക്കുന്ന ഒരു മൃഷ്ടാന യാത്രയല്ല. ഇത് എതിരാളികളെ അടിച്ചൊതുക്കുന്ന ഒരു മർദ്ദന യാത്രയല്ല. ഇത് ആഡംബരത്തിന്റെ ധൂർത്തിന്റെ പര്യായമായിട്ടുള്ള ഒരു ധൂർത്ത യാത്രയല്ല. പാവപ്പെട്ടവന്റെ, പട്ടിണി കിടക്കുന്നവന്റെ, പണിയെടുക്കുന്നവന്റെ കണ്ണീരൊപ്പുന്ന സമരജാഥ നയിച്ചുകൊണ്ട് കടന്നു വന്ന K P C C president പ്രിയപ്പെട്ട കെ സുധാകരൻ അവർകളെയും പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട വി ഡി സതീശൻ അവർകളെയും മലപ്പുറം ജില്ലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്കെല്ലാവർക്കും അഭിമാനമായി ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരം പ്രിയപ്പെട്ട അസറുദ്ദീൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ക്യാപ്റ്റൻസി കൊണ്ട് പകരം വെക്കാനില്ലാത്ത അമരക്കാരനായി ഈ രാജ്യത്തെ ക്രിക്കറ്റ് പ്രേമികളുടെ ഹൃദയത്തിലെ പ്രിയപ്പെട്ടവരെ അവരുടെ മനസ്സിലെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ രാജസുൽത്താനായി മാറിയിട്ടുള്ള പ്രിയപ്പെട്ട മുഹമ്മദ് അസറുദ്ദീൻ ഇവിടെ എത്തിയിരിക്കുന്നു. It is the proud moment, the great Indian cricketer, the real captain of India, former member of parliament Mister Mohammad Azharuddin, he is with us today. I proudly invite Mister Azharuddin to invite this Samaragni procession.